അല്ല സാജാനെ, ഇതെന്തൊക്കെ പൊട്ടത്തരായി പറയുന്നത്?
അല്ല, ഞാൻ പൊട്ടത്തരല്ല പറഞ്ഞത്, ഞാൻ നല്ലത്തരാ പറഞ്ഞത്, നല്ലത്തരം. ആ നല്ലത്തരത്തിന് നിങ്ങൾക്ക് മറുപടി തരാൻ കഴിയണില്ല. അപ്പൊ വല്ലത് പൊട്ടത്തരാക്കുക. ഇനി ഞാൻ പറഞ്ഞത് പൊട്ടത്തരാണെങ്കിൽ നിങ്ങൾ കുരുവട്ടൂരികൾ പറഞ്ഞ വിഷയം തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ കുരുവട്ടൂരികൾ പൊട്ടത്തരം പറഞ്ഞു എന്ന് പറയേണ്ടി വരും. കാരണം ഇന്ന് ലോകം നിയന്ത്രിക്കുന്നത് കുരുവട്ടൂർ ഷെയ്ഖാണ് എന്നാണ് കുരുവട്ടൂരികൾ പ്രസംഗിച്ചത്. അതാ ഞാൻ പറഞ്ഞത്. അത് പൊട്ടത്തരാ, എന്നാ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. കുരുവട്ടൂരികളാ പറഞ്ഞത് പൊട്ടത്തരാ എന്നുള്ളത് അണ്ട് വിശ്വസിച്ചാളി. ഓക്കെ, ആ ഇനി ബാക്കി പറയും.
കുരുവട്ടൂർ ഷെയ്ഖ് ലോകം നിയന്ത്രിക്കുന്ന മഹാനാണോ അല്ലേ, അത് അവിടെ നിൽക്കട്ടെ.
ആ ഞാൻ പറഞ്ഞതിന്റെ മർമ്മം തന്നെ അതാ. ആ മർമ്മം അവിടെ എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ള വിഷയത്തിൽ അടക്കി അടക്കി. ഞാൻ പറഞ്ഞതിന്റെ മർമ്മം അതാ. അതെന്റെ ചോദ്യം. കുരുവട്ടൂര് ഷെയ്ഖാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നാണ് നിങ്ങളുടെ വാദം, കുരുവട്ടൂരികളുടെ വാദം. അതെന്റെ ചോദ്യം, അതെന്റെ പറച്ചില്, അതെന്റെ മർമ്മം. എന്നിട്ട് അതവിടെ നിക്കട്ടെ, എങ്ങനെയുണ്ട്? അതവിടെ നിൽക്കല്ല വേണ്ടേ, അതാ ചർച്ച ചെയ്യേണ്ടത്. വരി.
നിങ്ങ പിന്നെ ലോകം നിയന്ത്രിക്കുന്ന മഹാന്മാരുണ്ട് എന്ന് ഈ പുതിയ സമൂഹത്തിൽ നമുക്ക് പരിചയപ്പെടുത്തിയത് ആരാണ്? മഹാനായ സുൽത്താൻ ഉലമ ശൈഖുന കാന്തപുരം ഉസ്താദും അതുപോലെ വൈലത്തൂർ തങ്ങൾ പാപ്പിയും അതുപോലെ സമാനയായ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ
അതെ, സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും വൈലത്തൂർ തങ്ങളുപ്പാപ്പയും വടകര മുഹമ്മദ് ഹാജി പാപ്പയും ഒക്കെ നമുക്ക് പരിചയപ്പെടുത്തിയത് അതെന്താന്നുള്ളത് എല്ലാവർക്കും അറിയാം. കുരുവട്ടൂരികൾ പറയും പോലെ അല്ല അല്ല, നിങ്ങൾ പുതിയ വാദഗതികളുമായിട്ട് കൊണ്ടുവന്നതിന് തൂക്കൊപ്പിക്കാൻ വേണ്ടി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെയും വൈലത്തൂർ തങ്ങളുപ്പാപ്പാനെയും അതുപോലെ വടകര മുഹമ്മദ് ഹാജി പാപ്പ തങ്ങളുപ്പാപ്പാനെയൊന്നും ഇതിലേക്ക് കൂട്ടി വലിച്ച് ഇടയ്ക്കേണ്ടതില്ല. കാരണം അവരൊക്കെ പറഞ്ഞത് എന്താന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങൾ പുതിയ വാദഗതികളുമായിട്ട് വന്നിട്ടുണ്ട്. അതാണ് ഇവിടെ ചോദ്യം ചെയ്യണത്, അതാണ് ഇവിടുത്തെ വിഷയം, അതാണ് ചോദിക്കുന്നത്.
തുടങ്ങി അനേകായിരം പണ്ഡിതന്മാരും ഔലിയാക്കൾ ഔലിയാക്കളും മഹാന്മാരുമാണ് നമുക്ക് എന്ത് പരിചയപ്പെടുത്തിയത്? ലോകം നിയന്ത്രിക്കുന്ന മഹാന്മാരുണ്ട്.
അതെ, ലോകത്തിൽ പല നിയന്ത്രണം നടത്തുന്ന മഹാന്മാരുണ്ട്, അതിലൊന്നും ഇവിടെ ഒരാൾക്കും തർക്കമല്ല. ലോകത്തില് പല നിയന്ത്രണങ്ങളും നടത്തുന്ന അള്ളാഹുവിന്റെ അമ്പിയാക്കള് ഔലിയാക്കളെ അവരൊക്കെ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന്റെ കീഴില് പല നിയന്ത്രണങ്ങളും നടത്തും. അതിലിവിടെ ആർക്കും സംശയമല്ല. പക്ഷെ നിങ്ങളെ വാദം അതല്ലല്ലോ. ഇനി ആ പഴയ വാദങ്ങളൊക്കെ പിന്നെ കൊണ്ടിടിപ്പിച്ചണോ? നിങ്ങളുടെ വാദം എന്താണ്? അതൊക്കെ എല്ലാവരും കേട്ടതല്ലേ?
അത് ഖുർആനിൽ നിന്ന് തന്നെ തെളിവാണ്.
അതെ, അത് ഖുർആനിൽ നിന്ന് തന്നെ തെളിവാണ്. ലോകത്തിൽ പല നിയന്ത്രണങ്ങളും അമ്പിയാക്കളും ഔലിയാക്കളും ഒക്കെ നടത്തൂൻ, അത് ഖുർആൻ തന്നെ തെളിവാ. എ പി ഉസ്താദ് ആയത്ത് ഓതിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളെ വാദം അതല്ല, നിങ്ങളെ വാദം അതല്ലായിരുന്നു കുരുവട്ടൂരികളുടെ വാദം. അതൊക്കെ പൊളിച്ചടക്കി ചൂരിട്ടി മടക്കി കജ്ജിക്കാണ്ട് തന്നു. ഇപ്പോഴാ നിങ്ങൾക്ക് ബോധം വരുന്നത്.
എന്ന് പറഞ്ഞ് നമ്മളെ പരിചയപ്പെടുത്തിയത് അവരാണ്. ആ മഹാന്മാർക്ക് ലോകം നിയന്ത്രിക്കാൻ അധികാരമുണ്ട്,
അതെ, ലോകത്തിൽ പല നിയന്ത്രണങ്ങളും നടത്താൻ മഹാന്മാർക്ക് അള്ളാഹു താല അധികാരം കൊടുത്തിട്ടുണ്ട്. അവര് ലോകം നിയന്ത്രിക്കുമ്പോഴും ലോകത്തിൽ പല നിയന്ത്രണങ്ങളും നടത്തുമ്പോഴും അതിൻ്റെ ഒക്കെയും നിയന്ത്രണാധികാരം അള്ളാഹുവിന് തന്നെയാണ്. അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന്റെ കീഴിലാണ് ഇവരൊക്കെ നിയന്ത്രണം നടത്തുന്നത്. ഈ വിഷയത്തിൽ ഒതുങ്ങിക്കൊണ്ടല്ല കുരുവട്ടൂരികൾ പ്രസംഗിച്ചതും പറഞ്ഞതും വിശ്വസിക്കുന്നതും. പരിധിക്ക് അപ്പുറത്തായി. അതുകൊണ്ട് നിങ്ങൾ മതത്തിൽ തന്നെ പുറത്തു പോകണ വാദഗതികളൊക്കെ കുരുവട്ടൂരികളിവിടെ വാദിച്ചതാണ്. അള്ളാഹു താല ഔലിയാക്കൾക്ക് അധികാരം കൊടുത്താൽ പിന്നെയും അധികാരം അള്ളാഹു താലാക്കുണ്ടെന്ന് അള്ളാഹു പറയൂല, പിന്നെയും അധികാരം എനിക്കുണ്ടെന്ന് ഞാൻ പറയൂല എന്ന് അള്ളാഹു പറയുന്നൊക്കെ പാച്ചക്കളവ് അള്ളാഹുവിന്റെ പേരിൽ പറഞ്ഞവരാണ് ഈ കുരുവട്ടൂരികളെ. നിങ്ങളെ വാദം വേ എ പി ഉസ്താദും അതുപോലെ വൈലത്തൂർ തങ്ങൾ ഉപ്പാപ്പാന്റെ ഒക്കെ വാദങ്ങൾ റേ.
കഴിവുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു സുന്നിയോട് ഈ നീ ചോദിച്ച ചോദ്യം ഒരു നിരീശ്വരവാദി, ഒരു വഹാബി ചോദിച്ചാൽ എന്ത് മറുപടിയാണ് എനിക്ക് കൊടുക്കാനുള്ളത്?
വഹാബി ചോദിച്ചാലും നിരീശ്വരവാദി ചോദിച്ചാലും കുരുവട്ടൂരികൾ ചോദിച്ചാലും ഞാൻ പറഞ്ഞ വിഷയത്തിൽ നല്ല മറുപടി കൊടുക്കച്ചു വെച്ചും. അതുണ്ടായിട്ടല്ല ഇപ്പൊ ഞാനാ പറഞ്ഞത്, അതുണ്ടായിട്ടല്ലേ ഞാനാ പറഞ്ഞത്.
എന്നാ പറഞ്ഞിരിക്ക.
അയ്യോ, നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ആവശ്യമല്ല. നിങ്ങൾ നിരീശ്വരവാദിയാ, നിങ്ങൾ വഹാബിയാ, നിങ്ങൾ കുരുവട്ടൂരി വഹാബിനെ പോലെ വേറെ പേച്ച വാദക്കാരാണ്. വഹാബി ചോദിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കും, നിരീശ്വരവാദികൾ ചോദിക്കുമ്പോൾ ഓൽക്കനുസരിച്ച് പറഞ്ഞു കൊടുക്കും, യുക്തിവാദി ചോദിക്കുമ്പോൾ യുക്തിക്കനുസരിച്ച് പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഞമ്മക്ക് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് നമ്മളാ പറഞ്ഞത്. ഞാനാ പറഞ്ഞ വിഷയത്തിൽ മറുപടി ഉണ്ടെങ്കിൽ കൊണ്ട് ഇതുവരെ കുരുവട്ടൂരികൾ തന്നിട്ടില്ല.
കുരുവട്ടൂർ ഷെയ്ഖിന് കഴിവുണ്ടോ ഇല്ലേ, അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം.
അത് പിന്നല്ല ചർച്ച ചെയ്യേണ്ട, അതാണ് എന്റെ വിഷയം. വിഷയം അവിടെ മാറ്റി വെച്ചിട്ട് അത് പിന്നെ ചർച്ച ചെയ്യാം. അത് പിന്നൊക്കെ എടുത്തൊക്കെ പുറത്തൊക്കെ ചെയ്തല്ലേ, അതാ വിഷയം. നിങ്ങൾ വാദിക്കുന്നു ലോകം നിയന്ത്രിക്കുന്നത് ഇന്ന് ജീവിച്ചിരിക്കുന്ന നിങ്ങളെ കുരുവട്ടൂർ ഷെയ്ഖാണ്. ലോകത്തുള്ള ഒരൊറ്റ മുസ്ലിമിനും അങ്ങനെ ഒരു വാദമല്ല എന്ന് മാത്രമല്ല, കേരളത്തിലുള്ള ഒരൊറ്റ സുന്നി ഉലമാക്കൾക്കും ഇനിയിപ്പോ എ പി ഇ കെ സംസ്ഥാന ദക്ഷിണ ഈ സുന്നി സംഘടനകളിലുള്ള ഉസ്താദ്മാർക്കോ പണ്ഡിതന്മാർക്കോ ലോകത്തുള്ള ഒരു മുസ്ലിമിനില്ലാത്ത വാദ, പിഴച്ച വാദമാണ് നിങ്ങൾ പറഞ്ഞത്. ഇന്ന് ലോകം നിയന്ത്രിക്കുന്നത് കുരുവട്ടൂർ ഷെയ്ഖാണ്. അതാ നമ്മളുടെ ചോദ്യം വന്നത്. ഇന്ന് ലോകം നിയന്ത്രിക്കുന്ന കുരുവട്ടൂർ ഷെയ്ഖ്, ആ കുരുവട്ടൂരികളെ ഒരു പൊതുപരിപാടി കഴിഞ്ഞ അഞ്ചാറ് വർഷം മുമ്പ്, അഞ്ചാറ് വർഷം അഞ്ചെട്ട് വർഷം മുമ്പ്, അഞ്ചെട്ട് മാസങ്ങൾക്ക് മുമ്പ് കേട്ടോ, മാസങ്ങള് ആ മാസങ്ങൾക്ക് മുമ്പ് ഒരു നിപ വൈറസുമായി ബന്ധപ്പെട്ട് കുരുവട്ടൂരികളെ ഒരു പൊതുപരിപാടി പോലും മാറ്റിവെച്ചു. നിപ വൈറസ് കാരണം പൊതുപരിപാടി എന്താ ഓൺലൈനിലാക്കി. എങ്ങനെയുണ്ട്? എന്നിട്ട് നിങ്ങൾ പറഞ്ഞ എന്താ ലോകം നിയന്ത്രിക്കുന്നത്? അമ്പിയാക്കൾ ഔലിയാക്കളൊക്കെ ലോകത്തിൽ പല നിയന്ത്രണം നടത്തും, അതൊക്കെ അള്ളാഹു തആലാന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. എന്നാൽ നിങ്ങളെ വാദം അതൊന്നും അല്ലായിരുന്നു, നിങ്ങളെ പിഴച്ച വാദമാണത്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ്. അത് വഹാബിക്കും ബോധ്യപ്പെടുത്തി കൊടുക്കണം, അത് നിരീശ്വരവാദിക്കും ബോധ്യപ്പെടുത്തി കൊടുക്കണം, അത് യുക്തിവാദിക്കും ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതിനാ നമ്മൾ നിങ്ങളോട് ചോദിച്ചേ. നമ്മൾ ഔലിയാക്കളെ കുറിച്ചല്ല പറഞ്ഞത്, അമ്പിയാക്കളെ കുറിച്ചല്ല പറഞ്ഞത്. കുരുവട്ടൂരിലെ എല്ലാ ഫിത്തനയുടെയും താക്കോലായ നിങ്ങളെ ഷെയ്ഖ് ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോ അത് വിശ്വസിക്കാൻ മുസ്ലിമീങ്ങളെ കിട്ടൂല. അങ്ങനെ നിങ്ങൾ പറഞ്ഞു നടക്കുന്നു അയാളാണ് ലോകം നിയന്ത്രിക്കുന്നു എങ്കിൽ എന്തേ കുരുവട്ടൂരികളെ പൊതുപരിപാടി മാറ്റിവെച്ച് എന്തേ ഓൺലൈനിലേക്കാക്കിയത്? ഹ, കേവലം ഒരു ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ നടക്കുന്ന പരിപാടി പോലും നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളാ ലോകം നിയന്ത്രിക്കുന്നത് പറഞ്ഞത്? അത് ജനങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്തണം, അത് വഹാബികൾക്കും ബോധ്യപ്പെടുത്തി കൊടുക്കണം, അത് യുക്തിവാദികൾക്കും ബോധ്യപ്പെടുത്തി കൊടുക്കണം, അത് നിരീശ്വരവാദികൾക്കും ബോധ്യപ്പെടുത്തി കൊടുക്കണം. എന്ന മഹാന്മാരായ അമ്പിയാക്കൾ ഔലിയാക്കള് അവര് ലോകത്തിൽ പല നിയന്ത്രണം നടത്തും. അതൊക്കെ ആ നടത്തുന്ന നിയന്ത്രണമൊക്കെ അള്ളാഹു താലാന്റെ നിയന്ത്രണത്തിന്റെ കീഴിലെ ആണ്. അതാ സുന്നികളും പിന്നെ എന്താണ് ഈ കുരുവട്ടൂരികളുള്ള വ്യത്യാസം. സുന്നികൾ പറയുന്നു അള്ളാഹു താലാന്റെ നിയന്ത്രണത്തിന്റെ കീഴിലാണ് ഇവരൊക്കെ നിയന്ത്രണം നടത്തുന്നത്. അതല്ല കുരുവട്ടൂരികൾ പറഞ്ഞത്, അള്ളാഹു താലാന്റെ നിയന്ത്രണമൊന്നും അവിടെ ആവശ്യമില്ല. കാരണം അള്ളാഹു താല ഔലിയാക്കൾക്ക് കഴിവ് കൊടുത്താൽ പിന്നെ അള്ളാഹു താല കയ്യിൽ അധികാരമില്ല, കഴിവില്ല. ഇതങ്ങളെ വിശ്വാസം, അത് കുഫ്രിയത്തിന്റെ വിശ്വാസാ. മനസ്സിലായില്ലേ? ഇതൊക്കെ ബോധ്യപ്പെടുത്താൻ തന്നെയാണ് അത് ചോദിച്ചത്. പറയുന്റെ ചോദ്യത്തിന് ഇപ്പോഴും മറുപടി കിട്ടിയിട്ടില്ല. അഞ്ചെട്ട് മാസങ്ങളായില്ലേ, ഇതുവരെ മറുപടി ഒന്നുമില്ല. അതിന് മറുപടി പറയൂ.